പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ആരോഗ്യ മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് നടന്ന പ്രതിഷേധ സമരം പ്രതിഷേധമിരമ്പി.
മല്ലപ്പള്ളി അണിമാപ്പടിയിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് താലൂക്ക് ആശുപത്രിയിലെത്തിയപ്പോൾ പ്രവർത്തകർ പോലീസ് തീർത്ത ബാരിക്കേഡ് ഭേദിക്കുവാൻ ശ്രമം നടത്തി. പോലീസുമായി ബലപ്രയോഗം നടത്തിയ പ്രവർത്തകരെ നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിച്ചു. മല്ലപ്പള്ളി CI Vipin ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് സമരക്കാരെ തടയുവാൻ എത്തിയിരുന്നത്. പ്രതിഷേധ സമരം മുൻ MLA advocate K Sivadasan Nair ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു.
സേവനം നമുക്ക് ലഭിക്കുമായിരുന്നു. 5 ലക്ഷം രൂപ വരെയാണ് ഒരാൾക്ക് ആരോഗ്യ പരിരക്ഷ ഇൻഷുറൻസിലൂടെ ലഭിക്കുന്നത്. ഇന്നിപ്പോൾ അത്തരത്തിൽ ഇത് നൽകിക്കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലുകളുടെ മുഴുവൻ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ അവർ സേവനം നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കാരുണ്യ ബെനവലന്റ് ഫണ്ട് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ താങ്ങി നിർത്തി, അല്ലെങ്കിൽ ഗുരുതരമായ അസുഖങ്ങളിലേക്ക് കടന്നു പോകുന്ന ആളുകളെ അതിൽ നിന്ന് മോചിപ്പിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ശ്രീ കെ.എം. മാണി ധനമന്ത്രിയായപ്പോൾ നടത്തിയ ദീർഘവീക്ഷണമുള്ള പദ്ധതിയായിരുന്നു കാരുണ്യ ബെനവലന്റ് ഫണ്ട്. കാരുണ്യ ലോട്ടറിയിലൂടെ ലഭിക്കുന്ന പണം പൂർണ്ണമായിട്ടും നമ്മുടെ ആളുകളുടെ ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി, മാരക രോഗങ്ങളുടെ ചികിത്സാ ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ ആളുകളെ ആരോഗ്യപരമായി തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന വളരെ ദീർഘവീക്ഷണമുള്ള പദ്ധതി. അപ്പൊ അതെല്ലാം ഇവിടെ നിർത്തലാക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊന്നുമില്ല. ഇന്ന് സാധാരണക്കാരന് ഒരു അസുഖം പറ്റിയാൽ അവൻ മരണത്തോട് മല്ലടിക്കുകയാണ്. അപ്പൊ അവൻ ചികിത്സ തേടി, ഉള്ള സൗകര്യങ്ങൾ ചികിത്സ തേടി ഇന്ന് ആശുപത്രി ചെന്നാൽ കെട്ടിടം ഇടിഞ്ഞ് വീഴുന്ന സാഹചര്യമാണ്. അപ്പൊ ഇത് ഇത്തരത്തിൽ നാട് ദുരിതത്തിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള സമരപരിപാടികളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
DCC general secretary Koshy P Zachariah, UDF നിയോജക മണ്ഡലം chairman Lalu Thomas, Suresh Babu Palazhi, CP Omanakumari, Prameela Vasanth Mathew, Akhil Omanakuttan, AD John, Prasad George, Malathi Surendran, KP Selvakumar, Sam Patteri തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.